2007 ഏപ്രിൽ 18 കോപ്പ ഡെൽ റേയുടെ ആവേശപ്പോരിൽ ബാർസലോണ ഗെറ്റാഫയെ നേരിടുന്നു. മത്സരത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ബാർസ ആദ്യ ലീഡ് കണ്ടെത്തിയ നിമിഷം. തുടർന്ന് 28-ാം മിനിറ്റിലേക്ക് മത്സരമെത്തുമ്പോൾ മുടി നീട്ടി വളർത്തിയ ഒരു 19-ാം നമ്പറുകാരന് സാവി ഹെർണാണ്ടസ് പന്ത് വെച്ച് നീട്ടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ക്യാമ്പ് നൗവിൽ തിങ്ങിക്കൂടിയ ഒരാളും മനസ്സിൽ പോലും കരുതി കാണില്ല അവർ സാക്ഷിയാകാൻ പോകുന്നത് ഫുട്ബോൾ ചരിത്ര പുസ്തകത്തിലേക്ക് എഴുതി പിടിപ്പിക്കാൻ പോകുന്ന ഒരു ഗോളാകും തൊട്ടടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നതെന്ന്. പന്ത് കാലിൽ കുരുത്ത ആ പയ്യൻ ഗെറ്റാഫയുടെ താരങ്ങളെ നിരായുധനാക്കി ഒരു കുതിപ്പാണ്. ആ കുതിപ്പിൽ ആ നീളമുടിക്കാരൻ പയ്യൻ തകർത്ത് കളഞ്ഞത് ഗെറ്റാഫയുടെ മിഡ്ഫീൽഡും ഡിഫൻസുമാണ്. ഒടുക്കം പന്തിനെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് തഴുകി തലോടിയ പയ്യൻ സെലിബ്രേറ്റ് ചെയ്യാൻ ഗ്രൗണ്ടിന്റെ ഒരു കോർണറിലേക്ക് പോകുമ്പോൾ അവൻ പോലും അറിയാതെ ആരാധക ഹൃദയങ്ങളിൽ അവൻ സ്ഥാനം പിടിച്ചിരുന്നു. അന്ന് ക്യാമ്പ് നൗവിൽ നിറഞ്ഞാടിയ ആ 19-ാം നമ്പറുകാരന്റെ പ്രായം ഇന്ന് 38 ആണ്. തന്റെ ആയുസിന്റെ അക്കങ്ങൾക്ക് മാത്രമേ പ്രായമായിട്ടുള്ളൂ എന്നും തന്റെ പ്രതിഭാധാരാളിത്തത്തിനും തന്റെ കളിമികവിനും ഒരു കോട്ടവും പറ്റിയിട്ടില്ല എന്ന് the greatest of all time Lionel Andres Messi അയാളുടെ കളിമികവിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇന്റർ മയാമി വേഴ്സസ് മോൺട്രിയൽ മത്സരത്തിന്റെ 61-ാം മിനിറ്റിൽ എതിർ താരങ്ങളെ അനായാസമായി വെട്ടിയൊഴിഞ്ഞ് തന്റെ റെക്കോർഡ് പുസ്തകങ്ങളിലേക്ക് 868 കരിയർ ഗോൾ തുന്നിച്ചേർക്കുമ്പോൾ മുമ്പ് ഗെറ്റാഫക്കെതിരെ ഗോൾ നേടിയ ആ 19-കാരന്റെ മുഖം ആരാധക ഹൃദയങ്ങളിലേക്ക് തെളിഞ്ഞു വന്നിരുന്നു. മത്സരശേഷം ഇന്റർ മയാമി കോച്ചായ മുൻ അർജന്റീൻ ഇതിഹാസം ഹാവിയർ മഷറാനോ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അവന്റെ കളി കാണുന്നതിൽ ഞാൻ ഇപ്പോഴും സന്തോഷിക്കുന്നുണ്ടെന്നും Messi യെ പോലത്തെ ഒരു താരത്തെ പരിശീലിപ്പിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്നും മഷറാനോ കൂട്ടിച്ചേർത്തു. കാൽപന്ത് ലോകത്ത് അയാൾക്ക് വെട്ടിത്തെളിക്കാൻ ഇനിയൊന്നും തന്നെ ബാക്കിയില്ല. തന്റെ പാദമുദ്ര പതിപ്പിച്ച എല്ലായിടവും അയാൾ തന്റേതായിട്ടുള്ള ലെഗസി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയും അയാൾ മൈതാനത്തിന്റെ നാല് വരക്കുള്ളിൽ ജാലവിദ്യ കാണിക്കുന്നത് അയാൾക്ക് ആ പന്തിനോടുള്ള അഗാധമായ പ്രണയം കൊണ്ടാണ്. ഹോർമോൺ ഡെഫിഷ്യൻസി മൂലം ജീവിതം തകർന്നു പോയിടത്തിൽ നിന്നും അയാളെ ഇന്ന് കാണുന്ന പ്രൗഢിയിലേക്ക് എത്തിച്ചത് തുകൽപന്തെന്ന മഹാസാഗരമാണ്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും മൈതാനത്തോട് വിട പറഞ്ഞു പോകാൻ അയാളുടെ മനസ്സ് അതിന് സമ്മതിക്കുകയില്ല. പ്രായം ഇത്രയായിട്ടും ഓരോ മത്സരങ്ങളിലും ലിയോയുടെ ഇമ്പാക്റ്റ് കൺകുളിർക്കെ ആസ്വദിക്കുക തന്നെ വേണം. യൂറോപ്യൻ വമ്പന്മാരടക്കം അണിനിരഞ്ഞ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലോക റാങ്കിങ്ങിൽ 236-ാം സ്ഥാനത്തുള്ള ടീം ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കുമോ എന്ന് സംശയിച്ചിടത്തിൽ നിന്ന് റൗണ്ട് ഓഫ് 16 വരെ ആ ടീം എത്തിയിട്ടുണ്ടെങ്കിൽ അത് Messi എന്ന ഒറ്റയാന്റെ മികവ് കൊണ്ട് മാത്രമാണ്. സ്റ്റണ്ടിങ് ഫ്രീ കിക്കുകളടക്കം മാൻ ഓഫ് the match പട്ടവുമെല്ലാം ചൂടിയാണ് ആ 38-കാരൻ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്നും തലയുയർത്തി മടങ്ങിയത്. PSG-ക്കെതിരെയുള്ള മത്സരത്തിൽ സമകാലിക ഫുട്ബോളിൽ the best എന്നറിയപ്പെടുന്ന സലാഹിനെയും യമാലിനെയും ബുക്കായ സാക്കയും പോലത്തവരെ താഴിട്ട് പൂട്ടിയ ന്യൂനോ മെൻഡസ് എന്ന പോർച്ചുഗീസ് പ്രതിരോധ നിരക്കാരൻ ഒരു 38-കാരനെ പിടിച്ചു കെട്ടാൻ പാടുപെട്ടിട്ടുണ്ടെങ്കിൽ അതുമാത്രം മതി ലിയോ ആരാണെന്നത് തിരിച്ചറിയാൻ.
ഗോൾ മുഖത്തേക്ക് പന്തുമായി ഇരമ്പെത്തുന്ന എന്നെ തടയാൻ ഒരു പിസ്റ്റൺ കയ്യിൽ കരുതണമെന്ന് ഒരു കാലത്ത് അവർ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് Lionel Messi എന്ന ഇതിഹാസ നായകനെ തടയാൻ നിങ്ങൾക്കൊരു മെഷീൻ ഗൺ തന്നെ കയ്യിൽ വെക്കേണ്ടി വരുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബാർസയുടെ ബൾഗേറിയൻ ഇതിഹാസം ഹിസ്റ്റോ സ്റ്റോയിക്കോറസ് പറഞ്ഞത് എത്ര വ്യക്തവും സത്യവുമാണ്. ഫുട്ബോളിന്റെ മായിക ലോകത്ത് Messi ക്ക് പകരം Messi മാത്രമാണ്. ഇനി ആരൊക്കെ വന്നാലും പോയാലും Messi എന്ന ഇതിഹാസ നായകനെ തട്ട് അത് താണു തന്നെ നിൽക്കും.